Guys, welcome back to the new video. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് CLASSIC 350 ആണ്. ഈ CLASSIC 350യുടെ റൈഡ് റിവ്യൂ ആയിരിക്കും എന്നീ വീഡിയോയിലൂടെ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ക്ലാസിക് എടുക്കാൻ പോകുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമുക്ക് വേണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 thanks. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Once again welcome back to the new video guys. നമുക്കിവനെ ഒന്ന് വാക്ക് അറൗണ്ട് ചെയ്യാം. ആദ്യം തന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, J series പ്ലാറ്റ്ഫോമിൽ ഫസ്റ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത CLASSIC 350 ആണ്. ഇത് റീബോൺ ക്ലാസിക്കാണ്. പഴയ ക്ലാസിക്കിനെ നിങ്ങൾക്കറിയാം, ഏകദേശം ക്ലാസിക്കുകൾ റോയൽ എൻഫീൽഡിലേക്ക് വന്നത് 2009ഓടെയാണ് കേട്ടോ. 2009ഓടെയാണ് ക്ലാസിക്കുകൾ ഇന്ത്യൻ മാർക്കറ്റുകളിൽ ലോഞ്ച് ചെയ്തത്. അവരുടെ G2 350 എന്ന് പറഞ്ഞൊരു മോഡലിനെ ഇൻസ്പയർഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു മോഡേൺ വേർഷനായിട്ടാണ് മോഡേൺ ക്ലാസിക്കുകൾ അവർ 2009-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ക്ലാസിക് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം അങ്ങനെ കുറച്ച് കഥയുണ്ട് കേട്ടോ. അത് നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ സാധനം പറയാം. അത് കുറച്ച് സ്റ്റോറിയാണ്. എൻഫീൽഡ് സ്റ്റോറീസ് കേൾക്കാനുണ്ട്, ഭയങ്കര രസമാണ്. അതൊരു ഇൻസ്പിറേഷൻ സ്റ്റോറീസ് പോലെയൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവിടെ പല മോഡൽസിനും ഇൻസ്പയർ ചെയ്തിട്ടാണ് അവർ ഓരോരോ വണ്ടികൾ പുതുതായിട്ട് നമ്മുടെ മാർക്കറ്റിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൊണ്ടുവന്നൊരു മോഡലായിരുന്നു CLASSIC 350 2009-ൽ. 2009-ൽ ആ CLASSIC 350യുടെ വരവോടെ ഇന്ത്യൻ മാർക്കറ്റിൽ റോയൽ എൻഫീൽഡിന് ഭയങ്കര ഒരു ഹൈക്ക് ഉണ്ടായി കേട്ടോ. ഇന്ത്യൻ മാർക്കറ്റിൽ മോട്ടോർ സൈക്കിളിൻ്റെ സെയിൽ കുറഞ്ഞു കുറഞ്ഞു വന്നിരുന്ന സമയത്തായിരുന്നു നമ്മുടെ ക്ലാസിക്കിൻ്റെ ഇൻട്രൊഡക്ഷൻ. ക്ലാസിക്കിൻ്റെ ഇൻട്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് ജനങ്ങളെ ഏറ്റെടുത്തു. അങ്ങനെ ഒത്തിരി ഒത്തിരി സെയിൽ CLASSIC 350ക്ക് എൻഫീൽഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. J series platform Meteor 350-യിൽ ആദ്യം റോയൽ എൻഫീൽഡ് കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് കൊണ്ടുവന്നത് അവരുടെ CLASSIC 350-യിലായിരുന്നു. ആ J series engine കൊണ്ടുവന്നപ്പോൾ മുതലാണ് ഈ ഇരിക്കുന്ന ഹാൽസിയൻ ഗ്രീൻ എന്ന് പറഞ്ഞ കളർ. ഇപ്പോൾ ഈ കളർ ഡിസ്കണ്ടിന്യൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം പുതിയ പുതിയ അപ്ഡേഷൻസ് ആയിട്ട് പുതിയ ക്ലാസിക് വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇതിനില്ലാത്തതും അതിലുള്ളതുമായിട്ടുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഇതിനകത്തൊന്ന് വർക്കൗട്ട് ചെയ്തുതരാം, അതിനോടൊപ്പം തന്നെ അതും പറഞ്ഞുതരാം. ഏകദേശം ഇതിനകത്ത് വന്നിരിക്കുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്തൊരു ഹാലജൻ ലൈറ്റാണ് വരുന്നത്. പുതിയ ക്ലാസിക്കിനകത്ത് നിങ്ങൾക്ക് LED headlight കാണാനായിട്ട് പറ്റും, LED park ലാമ്പും കാണാൻ പറ്റും. ഇതിനകത്ത് രണ്ടും ഹാലജനാണ്. ഇൻഡിക്കേറ്റേഴ്സ് ഓൾസോ നമ്മുടെ ഹാലജൻ ടൈപ്പ് തന്നെയാണ്. പക്ഷേ പുതിയ ക്ലാസിക്കിന്റെ സ്റ്റെൽത്ത് എഡിഷനകത്ത് നിങ്ങൾക്ക് LED indicator കാണാനായിട്ട് പറ്റും. തന്നെയല്ല ഇത് കസ്റ്റമൈസേഷൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, LED ആക്കാനായിട്ട് പറ്റും. പിന്നീട് ആ ഒരു വലിയൊരു മഡ് ഗാർഡ് കാണാനായിട്ട് പറ്റും. ഫ്രണ്ട് വീൽസ് 119 19 ഇഞ്ച് വീൽസാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്. സ്പോക്ക് വീൽസാണ്. സ്പോക്ക് വീൽസിലാണ് വണ്ടി സ്റ്റാൻഡേർഡായിട്ട് വരുന്നത്. ഇതിന് മിഡ് വേരിയൻറ്റിനകത്ത് നിങ്ങൾക്ക് അലോയ് വീൽസിൻ്റെ ഓപ്ഷനും ഉണ്ട്. ക്ലാസിക്കുകൾ പൊതുവെ ഒരു മോഡേൺ ലുക്കിലായതുകൊണ്ട് അതിനകത്ത് അലോയ് വീൽസിൻ്റെ ഓപ്ഷൻ കമ്പനി കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇവിടെ റോയൽ എൻഫീൽഡ് എന്നൊരു എഴുത്തൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ റോയൽ പോയി, എൻഫീൽഡ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ആ സ്റ്റിക്കർ നിങ്ങൾക്ക് വാങ്ങിച്ച് ഒട്ടിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ക്ലാസിക്കിൻ്റെ തനതായ ഒരു ടാങ്ക് പാഡൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ക്ലാസിക്കുകൾ പണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴും ഈ ഒരു ടാങ്ക് പാഡ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ ഇപ്പോഴത്തെ ചില ക്ലാസിക്കിൻ്റെ പുതിയ കളേഴ്സിനകത്ത് ഈ ടാങ്ക് പാഡ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല.
ചില റൈഡേഴ്സിന് മാത്രമേ ടാങ്ക് പാഡ് അവർ കൊടുത്തിട്ടുള്ളൂ. ആ ഒരു I drop സ്റ്റൈലുള്ള ഒരു ടാങ്കാണ് കേട്ടോ അതിനകത്ത് വരുന്നേക്കുന്നത്. ഇവിടെയും ക്ലാസിക് 350യുടെ ലോഗോ കാണാം. പിന്നീട് ഇതിൻ്റെ ഫുഡ് പെഗ്സ് വരുന്നത് ടൂറിംഗ് ഫുഡ് പെക്കാണ് കേട്ടോ. ഇതിനകത്ത് കസ്റ്റമൈസേഷൻ ചെയ്തേക്കുന്ന നല്ല അത്യാവശ്യം വീതിയുള്ള ഫുഡ് പെക്കാണ്. ലോങ് റൈഡ്സിനൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ സീറ്റ്സും ഇതിൻ്റെ ടൂറിംഗ് സീറ്റ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നോർമൽ സീറ്റിൽ നിന്ന് കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുള്ള വണ്ടിയാണിത്. പിന്നീട് റിയറിലേക്ക് വരുമ്പോഴത്തേന് വലിയൊരു ഫെൻഡർ കാണാം. നമ്മുടെ ബുള്ളറ്റ് 350 അപേക്ഷിച്ചിട്ട് ഈ ഫെൻഡറിന് കുറച്ചും കൂടെ നീളം കൂടുതലാണ്. ബുള്ളറ്റ് 350യുടെ ഫെൻഡർ വരുമ്പോഴത്തേനും നമുക്ക് ഏകദേശം ഈ ഒരു ലെവലിൽ കട്ട് ചെയ്യും. ഇതിന് കുറച്ചും കൂടെ ലെങ്ത് കൂടുതലാണ്. ടെയിൽ ലാമ്പൊക്കെ ഓൾസോ ആ ഒരു റൗണ്ട് ടൈപ്പിൽ തന്നെ പക്ക ഒരു ക്ലാസിക് ഡിസൈനിൽ തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ടയർ സെക്ഷനും നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിയറിൽ 120 സെക്ഷൻ ടയേഴ്സാണ് വരുന്നത്. നമ്മുടെ ബുള്ളറ്റിലും ഇതേ സൈസിൽ തന്നെയാണ് പുതിയ ടയേഴ്സ് വരുന്നത്. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് വണ്ടിയുടെ ലുക്ക് ഇതാണ്. ഇത് ഒരു സ്പ്ലിറ്റ് സീറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ബുള്ളറ്റുകൾ പൊതുവേ ബെഞ്ച് സീറ്റാണെന്നുണ്ടെങ്കിൽ ക്ലാസിക്കുകൾ സ്പ്ലിറ്റ് സീറ്റിലാണ്. അതിന് മെയിൻ ഉപയോഗം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ റിയറിലെ സീറ്റ് ഊരി മാറ്റിയിട്ട് സോളോയായിട്ട് പോകാനായിട്ട് പറ്റും. പക്ഷേ ക്ലാസിക്കുകൾ പൊതുവേ സിംഗിൾ സീറ്റിൽ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. കാരണം അതിൻ്റെ ആ റെട്രോ ലുക്കും ആ ഒരു സിംഗിൾ സീറ്റിൽ കൊണ്ടുവച്ചേക്കുന്നതും കാണാനായിട്ട്. ഇത്രയാണ് ബേസിക് തിങ്സ്. നമുക്കിന്ന് മീറ്ററിനകത്തോട്ടും കൂടെ നോക്കാം. മീറ്ററിൽ വരുമ്പോഴത്തേന് നമ്മൾ നേരത്തെ ബുള്ളറ്റിനകത്ത് കണ്ട പോലെ തന്നെ സ്പീഡോമീറ്റർ വരുന്നുണ്ട്. അതിനകത്ത് battery warning light, ABS, engine warning light, neutral lamp, trip navigation നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷണലായിട്ട് ആഡ് ചെയ്യാം. ഫ്യൂവൽ ഗേജ് വരുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ പുതിയ ക്ലാസിക്കിനകത്ത് LED headlight വരുന്ന ക്ലാസിക്കിനകത്ത് ഇതിനകത്ത് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും കൂടെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഒരു നല്ല കാര്യമായിട്ട് തോന്നി. സ്ലിപ്പർ ക്ലച്ച് ഈ വണ്ടിക്ക് വരുന്നില്ല. ജെ സീരീസ് പ്ലാറ്റ്ഫോമിൽ സ്ലിപ്പർ ക്ലച്ച് വരുന്ന ഒരു വണ്ടി 100 മാത്രമേ ഉള്ളൂ ഇപ്പം നിലവിൽ. മേ ബി ഫ്യൂച്ചറിൽ ക്ലാസിക്കുകളിലേക്കും വരുമായിരുന്നു. പിന്നീട് വരുന്നത് ഇതിൻ്റെ സ്വിച്ചസ് ആണ്. സ്വിച്ചസ് എല്ലാം റോട്ടറി സ്വിച്ചസ് ആണ്, നമ്മൾ ബുള്ളറ്റിലെല്ലാം കണ്ടതുപോലെ തന്നെ. എനിക്ക് വീണ്ടും പ്ലാനറ്റ് ഫുട്ടാണ്. ഇതിനൊരു ലോ റൈഡർ സീറ്റിൻ്റെ ഓപ്ഷനും കൂടെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സീറ്റ് ഹൈറ്റ് കുറവുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സീറ്റിലേക്ക് പോകാനായിട്ട് പറ്റും. ഇത്രയൊക്കെയാണ് ബേസിക് തിങ്സ് കാണാനുള്ള. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇതിൻ്റെ എക്സോസ് നോട്ടും കൂടെ നമുക്കൊന്ന് കേട്ടാലോ. ഒരു ബുള്ളറ്റിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഗ്രണ്ട് കൂടുതലാണ് കേട്ടോ. ഒരു പോപ്സ് ഒക്കെ കൂടുതലുള്ള സൗണ്ടാണ് അതിന്. പൊട്ടൻ ചീറ്റിലൊക്കെ കേൾക്കാനായിട്ട് പറ്റും. ഹാലജൻ ലൈറ്റ്സ് നിങ്ങൾക്ക് രസമായിട്ട് കാണാം. ഇതിൻ്റെ ലൈറ്റും കൂടെ ഓണാക്കി കാണിച്ചു കേട്ടോ. വേണ്ടല്ലേ, ഈ വണ്ടി ഹാലജനിൽ കാണാനായിട്ട് ഭയങ്കര ലുക്കാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പതിയെ പോകാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം കേട്ടോ.
നമ്മൾ നേരത്തെ ആ ഗട്ടർ ചാടിയില്ലേ, ആ ബുള്ളറ്റ് കൊണ്ട് നമ്മൾ ആ ഒരു ഗട്ടർ എടുത്തിട്ടുണ്ടായിരുന്നു. ഗട്ടറല്ല, ഹമ്പ്. അത് ബുള്ളറ്റ് കുറച്ചും കൂടി ഈസി ആയിട്ട് എടുത്തുവെന്ന് എനിക്ക് തോന്നി കേട്ടോ. മേ ബി സെയിം സസ്പെൻഷൻ തന്നെയൊക്കെയാണ്, പക്ഷേ അതിൻ്റെ ട്രാവലും നേരെയാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇതിൻ്റെ സർവീസൊക്കെ ആവാറായതുകൊണ്ടായിരിക്കാം, ഫ്രണ്ട് ഫോർക്ക് ഓയിലിലൊക്കെ ചേഞ്ച് ആവാറായതുകൊണ്ടായിരിക്കാം മേ ബി എനിക്ക് ഒരു പുതിയ ക്ലാസിക് ഒന്ന് ചാടിച്ച് നോക്കുമ്പോഴേ. എന്നാലും കുറച്ചും കൂടെ ബുള്ളറ്റ് സസ്പെൻഷനൊക്കെ ഡാമ്പ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കമ്പയർഡ് ടു ക്ലാസിക്. സോ നമുക്ക് അതിലോട്ടൊക്കെ ഇങ്ങനെ വരാം. GT 350 എന്ന് പറഞ്ഞ മോഡലിനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് നമ്മുടെ 2009-ല് ക്ലാസിക് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ക്ലാസിക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ടൈമിലെന്ന് വെച്ചാൽ എൻഫീൽഡിന്റെ സെയിൽസ് ഗ്രോത്ത് എന്ന് വെച്ചാൽ ഭയങ്കര ലോ ആയിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് അവർ ക്ലാസിക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. കാരണം ഇന്ത്യൻ മാർക്കറ്റിൽ പുതിയൊരു മോഡൽ അല്ലാന്നുണ്ടെങ്കിൽ ബുള്ളറ്റിനെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി ഒരു മോഡേൺ ലുക്കില്, ബുള്ളറ്റ് പക്ക ഒരു റെട്രോ ലുക്കിലുള്ള വണ്ടിയാണ്. അതിനകത്ത് വേറെ എലമെന്റ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഒരു കിക്ക് സ്റ്റാർട്ട് മാത്രമുള്ള ഒരു വേരിയന്റ്, അതിനകത്ത് ആ ഒരു ഐക്കോണിക് ആയിട്ടുള്ള അവരുടെ ലോഗോ ഡിസൈൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമുള്ളായിരുന്നു. സോ അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങളാണ് ഒരു റെട്രോ ലുക്കില് എന്നാൽ ഒരു മോഡേൺ ഫീച്ചേഴ്സും കൂടെ കുറച്ചും കൂടെ ആഡ് ചെയ്തിട്ട് റെട്രോ ക്ലാസിക് ഡിസൈനിൽ അവർ GT 350 എന്ന് പറയുന്ന മോഡലിനെ ഇൻസ്പയർ ആക്കിക്കൊണ്ട് 2009-ല് നമ്മുടെ CLASSIC 350 ഇൻട്രൊഡ്യൂസ് ചെയ്തത്. CLASSIC 350 അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അത് വന്ന പ്ലാറ്റ്ഫോം നമ്മുടെ UC engine 350 അല്ലേ, 350 cc UC engine സ്പാർക്കിൽ തന്നെയാണ് CLASSIC 350-യും അവർ ലോഞ്ച് ചെയ്തത്. അതിന്റെ ഡിസൈൻസ് നമ്മൾ പൊതുവെ ക്ലാസിക്കുകൾ കാണുന്ന പോലെ തന്നെ ഡ്യുവൽ സീറ്റിൽ ഭയങ്കര രസമായിരുന്നു ആ വണ്ടി കാണാനായിട്ട്. പക്ക ഒരു കമാൻഡിങ് പൊസിഷനിൽ ഇങ്ങനെ ഇരുന്ന സീറ്റ്സിനകത്ത് സ്പ്രിങ് ഒക്കെ കൊടുത്തിട്ട് ആ ഒരു വണ്ടി. കൂടുതലും ആൾക്കാർ ബുള്ളറ്റ് എന്ന് പറയുന്നത് CLASSIC 350 ബുള്ളറ്റ് എന്നായിരുന്നു പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി നേടിയൊരു മോഡലും കൂടെ ആയിരുന്നു ROYAL ENFIELD CLASSIC 350 എന്ന് പറയുന്ന മോഡൽ. അതുകൊണ്ട് തന്നെ ആ ക്ലാസിക് എന്ന് പറഞ്ഞ പേരിനേക്കാളും ആൾക്കാർ ബുള്ളറ്റ് ബുള്ളറ്റ് എന്നാണ് അതിനെ വേർഡ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേ ബി ഇപ്പോഴും ആൾക്കാർ പലരും ഷോറൂമുകളിലേക്കൊക്കെ വരുമ്പോഴും എല്ലാം ബുള്ളറ്റ് 350 എന്ന് തന്നെയാണ് ക്ലാസിക്കിനും പ്രൊനൗൺസ് ചെയ്യുന്നത്. സോ അതിൻ്റെ ഒരു ലെഗസി അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോഴും അങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്നത്. അങ്ങനെ ക്ലാസിക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സെയിൽസിനകത്തും ഭയങ്കര ഒരു ഡിഫറൻസ് ഉണ്ട്. കാരണം ആൾക്കാർക്ക് ക്ലാസിക്കുകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാനായിട്ട് തുടങ്ങി. അതിൻ്റെ ആ ഒരു സ്പ്ലിറ്റ് സീറ്റ് ലുക്കും, ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ സീറ്റ് നമുക്ക് ഊരി മാറ്റിയിട്ട് സോളോയായിട്ട് ഓടിക്കാനായിട്ട് പറ്റും. തന്നെയല്ല ആ ഒരു ഡിസൈൻസിൽ ഒരു എവിടേക്ക് ഒരു മോഡേൺ ഫീച്ചേഴ്സ്, മോഡേൺ ടച്ചസ് ഒക്കെ കൊണ്ടുവരാനായിട്ട് തുടങ്ങി. ടാങ്കിലെ ഡിസൈൻസിലാണെന്നുണ്ടെങ്കിലും പല പല കളർ ഓപ്ഷൻസിൽ ക്ലാസിക്കുകൾ അവൈലബിൾ ആയിട്ട് തുടങ്ങി. തന്നെയല്ല 350 ആണെങ്കിൽ 500 ccയിലും ക്ലാസിക് അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇലക്ട്രോണിക് ഫ്യൂൽ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനം EFIയിലോട്ടായിരുന്നു BULLET 500 ഒക്കെ വന്നിട്ടുള്ളത്. ക്ലാസിക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഇതൊരു സിംഗിൾ ചാനൽ മോഡൽ വണ്ടിയായിരുന്നു. പിന്നീടാണ് ഇത് ഡ്യുവൽ ചാനലിലേക്ക് കൺവേർട്ട് ആയത്. ഡ്യുവൽ ചാനലിലേക്ക് വന്നപ്പോൾ പല പല കളർ ഓപ്ഷൻസ് അവർ കൊണ്ടുവന്നു. Gun metal grey, stealth black, red edition, അങ്ങനെ കുറെ എഡിഷൻസ് ക്ലാസിക്കിൽ വന്നു. ഏറ്റവും കൂടുതൽ കളർ ഓപ്ഷൻസ് അന്ന് ഉണ്ടായിരുന്നതും ക്ലാസിക് 350-യിലായിരുന്നു. അന്നും അത് ഇപ്പോഴും അത് ക്ലാസിക് 350-യിലാണ് കുറച്ചും കൂടെ വൈബ്രന്റ് ആയിട്ടുള്ള കളേഴ്സ് അവർ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. ക്ലാസിക്കും ബുള്ളറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നോക്കി കാണുന്ന രീതിയിൽ ഇത്രയൊക്കെ തന്നെയാണ് വ്യത്യാസം വരുന്നത്. പിന്നീട് ഇതിനകത്ത് നമുക്ക് ഇലക്ട്രിക് സ്റ്റാർട്ടും അന്ന് തൊട്ടേ ഉണ്ടായിരുന്നു ക്ലാസിക്കിനകത്ത്. ബുള്ളറ്റിനകത്ത് വരുമ്പോഴത്തേന് ഇലക്ട്രിക് സ്റ്റാർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇലക്ട്രാ എന്ന് പറഞ്ഞൊരു മോഡലിനകത്ത് മാത്രമേ അന്ന് നമുക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ക്ലാസിക്കുകളെല്ലാം തന്നെ ഇലക്ട്രിക് സ്റ്റാർട്ടിലും കിക്ക് സ്റ്റാർട്ടിലും അന്ന് തൊട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ജെ സീരീസിലേക്ക് കടന്നു വന്നപ്പോഴാണ് കിക്ക് സ്റ്റാർട്ട് പൂർണ്ണമായിട്ടും മാറിയത് ആ ഒരു എഞ്ചിനകത്ത്. ഇത് തന്നെയല്ല ഡ്യുവൽ ഫ്രെയിമിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിക്ക് വൈബ്രേഷൻസ് കുറവാണ്. ഈ എഞ്ചിൻ കുറച്ചും കൂടെ റിഫൈൻഡ് ആയതുകൊണ്ട് തന്നെ അവിടെയും ആ ഒരു വൈബ്രേഷന്റെ കാര്യം ടാലി ചെയ്തിട്ട് വെക്കോളും. നമുക്ക് വണ്ടി ഓടിക്കുമ്പോഴും ക്രൂസ് ചെയ്യുമ്പോഴൊക്കെ ആ ഒരു വൈബ്രേഷൻ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യാതെ തന്നെ വണ്ടി വെക്കോളും. സെൽഫ് സ്റ്റാർട്ട് മാത്രമേ നമുക്കിപ്പം ജെ സീരീസ് എഞ്ചിനുള്ളൂ. സെയിം 350cc എഞ്ചിനാണെന്നുണ്ടെങ്കിലും ഈ രണ്ട് വണ്ടിയും ഓടിക്കുമ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടാണ് നമുക്ക് തോന്നുന്നത്. മെയിനായിട്ട് തോന്നുന്നത് അതിന്റെ ഒരു സീറ്റിംഗ് പൊസിഷനും ഈ സീറ്റിനകത്തുള്ള ട്യൂണിങ്ങിലുമാണ്. അവരുടെ പവർ ഡെലിവറീസ്, ത്രോട്ടിൽ റെസ്പോൺസ് എല്ലാം രണ്ട് വണ്ടിയിലും മെന്റലി ഡിഫറെന്റ് ആണ്. അത് നമുക്ക് രണ്ടും ഓടിച്ചു കഴിയുമെങ്കിൽ മാത്രമേ അത് ശരിക്കും ഫീൽ ചെയ്യുള്ളൂ. നിങ്ങളിപ്പോൾ ഒരു ക്ലാസിക് 350-യും BULLET 350-യും കൂടെ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മോഡേൺ ഡിസൈനിലുള്ള ഒരു വണ്ടി വേണം, എന്നാൽ റെട്രോ ലുക്കിൽ തന്നെ ഇരിക്കണം, കുറച്ച് മോഡേൺ ഫീച്ചേഴ്സ് ഇപ്പോഴത്തെ വണ്ടികളിൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ LED headlight, trip navigation മിക്ക വണ്ടികളും ക്ലാസിക് സ്റ്റെൽത്ത് ബ്ലാക്കിനൊക്കെ ട്രിപ്പ് നാവിഗേഷൻ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ബ്രേക്ക് ലിവേഴ്സും അഡ്ജസ്റ്റബിൾ ക്ലച്ച് ലിവേഴ്സും ക്ലാസിക് 350-യിൽ തന്നെ വരുന്നുണ്ട്. അത് സ്റ്റെൽത്ത് ബ്ലാക്ക് എന്ന് പറഞ്ഞ മോഡലിനകത്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അപ്പം അങ്ങനെയുള്ള മോഡേൺ ഫീച്ചേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അലോയ് വീൽസ് വേണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസിക് 350-ലോട്ട് നോക്കാം. ബുള്ളറ്റിനകത്ത് നമ്മുടെ ഇപ്പോഴും ആ ഒരു ഫീച്ചേഴ്സ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അവര് സ്റ്റിൽ ഇപ്പോഴും ആ ഒരു സ്പോക്ക് വീൽസിലും തന്നെയാണ് വണ്ടി നിൽക്കുന്നത്. അപ്പം മോഡേൺ ഫീച്ചേഴ്സ് ആയിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ട്, സ്പീഡ് സീറ്റൊക്കെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസിക് 350-ലോട്ട് പോവാം. സെയിം മെയിൻ്റനൻസ് ആണ് രണ്ടും. ഇപ്പം ബുള്ളറ്റ് എടുത്താലും ക്ലാസിക് എടുത്താലും നിങ്ങൾക്ക് എഞ്ചിൻ സൈഡ് നോക്കുമ്പോൾ മെയിൻ്റനൻസ് സെയിം തന്നെ ആയിരിക്കും വരുന്നത്. ഫിസിക്കലി അപ്പിയറൻസിലുള്ള കാര്യങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ കോസ്മെറ്റിക് ചേഞ്ചസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം റീപ്ലേസ് ചെയ്യുമ്പം അതിന്റെ എമൗണ്ടിനകത്ത് നിങ്ങൾക്ക് വ്യത്യാസം വരും. ഇപ്പോൾ ഒരു ഹാലോജൻ ലൈറ്റ്സ് പോയി കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യുന്നതിനേക്കാളും എമൗണ്ട് കൂടുതലായിരിക്കും LED head lights replace ചെയ്യുമ്പോൾ. അപ്പം അങ്ങനെയുള്ള എമൗണ്ടിനകത്ത് വ്യത്യാസങ്ങൾ വരും. ബാക്കി എഞ്ചിൻ വൈസ് എല്ലാം ഇത് സെയിം തന്നെ വരുന്നത്. എന്ന് വെച്ചാൽ പാർട്സ്, എഞ്ചിൻ പാർട്സ് നിങ്ങൾക്ക് ബുള്ളറ്റിന്റെ ആണെങ്കിലും ക്ലാസിക്കിന്റെ ആണെങ്കിലും സെയിം പാർട്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുക. അതിന്റെ സർവീസ് കോസ്റ്റ് ഏകദേശം അതിന്റെ സർവീസ് കോസ്റ്റ് സെയിം തന്നെയാണ്. J series platform, J series എഞ്ചിന്റെ സർവീസ് കോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ്. ബാക്കിയുള്ള പാർട്സിന്റെ ആണ് വ്യത്യാസം വരുന്നത്. ഇപ്പം ലിവേഴ്സ് ആണെന്നുണ്ടെങ്കിലും ക്ലാസിക്കിനകത്ത് ബേസ് വേരിയന്റിനകത്തും അല്ലാന്നുണ്ടെങ്കിൽ ബുള്ളറ്റിന്റെ എല്ലാ വേരിയൻസിനകത്തും നോർമൽ ക്ലച്ചസ് ആണ്, ക്ലച്ചും ബ്രേക്ക് ലിവേഴ്സുമാണ് വരുന്നത്. പക്ഷേ ക്ലാസിക്കിലേക്ക് വരുമ്പോഴത്തേന് അത് അഡ്ജസ്റ്റബിൾ ലിവേഴ്സിലോട്ട് പോകും. അങ്ങനെ വരുമ്പോഴത്തേന് അതിന്റെ കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. സോ നിങ്ങൾ അങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നീഡിനനുസരിച്ച് നിങ്ങൾക്ക് രണ്ട് വണ്ടിയും നോക്കാനായിട്ട് പറ്റും. എഞ്ചിൻ വൈസ് നിങ്ങളത് നോക്കണ്ട, സെയിം എഞ്ചിൻ പെർഫോമൻസും അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ എഞ്ചിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് സെയിം ആയിരിക്കും. ബാക്കി കോസ്മെറ്റിക് സാധനങ്ങൾ മാത്രം നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വണ്ടി രണ്ടും ചൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ മെയിൻലി ഇതിന്റെ ലുക്സ് ആണ്. ഒരു ബുള്ളറ്റ് ലുക്ക് ചെയ്യുന്നതിനേക്കാളും ഭയങ്കര രസമാണ് ക്ലാസിക്കിൽ കാണാനായിട്ട്. പ്രത്യേകിച്ച് നേരത്തെ പറയുന്നത് റിപ്പീറ്റഡ് ആണ് ഈ പറയുന്നത്, പ്രത്യേകിച്ച് ആ ഒരു സിംഗിൾ സീറ്റിൽ വണ്ടി കാണാനായിട്ട് ഭയങ്കര ലുക്കാണ് വണ്ടി. നിങ്ങൾ എന്തായാലും വണ്ടി ഒന്ന് ടെസ്റ്റ് റൈഡ് ചെയ്യുക. പിന്നെ ഇതിന്റെ കുറച്ച് പോരായ്മകളായിട്ട് തോന്നിയെന്ന് വെച്ചാൽ അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതിന് ഫ്യൂൽ ഗേജ് എത്ര ഫ്യൂൽ അടിച്ചാലും നേരെ കാണിക്കുന്നില്ല കേട്ടോ. ചില ടൈമിൽ ഇത് ചരിച്ചു വെക്കുമ്പോൾ ഈ സാധനം നേരെ കാണിക്കും, അല്ലാത്തപ്പോൾ ഇതെല്ലാം ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്തിരിക്കും. പിന്നെ അല്ലെങ്കിൽ പക്ക സ്റ്റേറ്റ് റോഡ് അല്ലെങ്കിൽ ലോങ് റൈഡ്സ് ഒക്കെ പോകുന്ന ടൈമിൽ ഫുൾ ടാങ്ക് ഒക്കെ അടിച്ച് ഒരു ഹാഫ് ആവുന്ന വരയ്ക്ക് നേരെ കാണിക്കും കേട്ടോ. അല്ലാത്ത സമയം ഈ സാധനം നേരെ കാണിക്കത്തില്ല. വാറണ്ടിയിലൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്, പക്ഷെ വാറണ്ടി മാറ്റി കൊടുത്താലും അത് ഒരു 2 or 3 months കഴിയുമ്പോഴത്തേന് അല്ലാന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ചിലരുടെ തന്നെ പോകാറുണ്ട്. ആ ഒരു ആക്യുറസി കറക്റ്റായിട്ട് കാണിക്കത്തില്ല. പക്ഷെ ഇതിന്റെ ഫ്യൂവല് ട്രിപ്പ് എഫിൽ കാണിക്കുന്നത് പക്കയായിരിക്കും, പക്ഷെ ഗേജ് കാണിക്കുന്നത് പക്കയായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഗേജിനകത്ത് വ്യത്യാസം ഉണ്ടാവും. പക്ഷെ റിസർവ് ആവുന്നതിന്റെ ഇൻഡിക്കേഷൻ കറക്റ്റായിട്ട് അതിനകത്ത് ഇൻഡിക്കേറ്റ് ചെയ്യും. റിസർവ് ആകുമ്പോഴത്തേന് ആ ഒരു കാര്യം വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. പണ്ട് തൊട്ട് എൻഫീൽഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒരു വിഷയമായിട്ടേ തോന്നില്ല. അതൊക്കെ നമുക്ക് മാനേജബിൾ ആണ് അന്ന് തൊട്ട് യൂസ് ചെയ്യുന്നവർക്ക്. അല്ലാതെ ഒരു പുതിയതായിട്ട് എൻഫീൽഡിലേക്ക് കടന്നു വരുന്ന ആൾക്ക് ആ ഒരു സാധനം കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നും. കാരണം ഫ്യൂൽ ഗേജ് ഒക്കെ നോക്കി ഓടിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പഠിക്കേണ്ടതായിട്ട് വരും. കാരണം ഫ്യൂല് ബാക്കിയുണ്ടോ, എത്ര ഫ്യൂലിൽ നിന്ന് പോകാൻ പറ്റും എന്നൊക്കെ. ഇതിന്റെ മൈലേജ് വരുന്നത് ഏകദേശം 40 കിലോമീറ്ററാണ് 1 ലിറ്ററിന് വരുന്നത് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വണ്ടി ഏകദേശം 20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. സോ അത്രയും പഴക്കം വണ്ടിക്കകത്തുണ്ട്. അതുകൊണ്ടാണ് അതിന്റെ പെയിന്റസും കാര്യങ്ങളും സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇതിന് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന മൈലേജ് 1 ലിറ്ററിന് 40 അല്ലെങ്കിൽ 41, 42 ആ ഒരു റേഞ്ചിലാണ് ഇതിന് മൈലേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഫ്യൂൽ എക്കോണമി ഉള്ള ഒരു മോഡൽ തന്നെയാണ്. മെയിൻ്റെനൻസ് വരുന്നത് പീരിയഡിക്കലുള്ള സർവീസ് മാത്രമേ ഈ വണ്ടിയിലും ചെയ്യുന്നുള്ളൂ. പിന്നീട് ഇതിന്റെ ഈ ടൂറിംഗ് സീറ്റിന്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. ആറുടെ ഈ ക്ലാസിക് 350 ടൂറിംഗ് സീറ്റ്സ് ഇതിന്റെ ലെഫ്റ്റ് സൈഡിലെ ഹോൾ വീഴുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ കമ്പികൾ പൊട്ടിയിട്ട് വെളിയിലേക്ക് വരുന്നുണ്ട്. അത് എത്ര പേർക്കുണ്ടെന്ന് അറിയില്ല. നമ്മുടെ അവിടെ ഇപ്പോൾ 2-3 കേസ് നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വണ്ടിയിലും ടൂറിംഗ് സീറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അകത്തും ആ ടൂറിംഗ് സീറ്റ് പൊട്ടിയിട്ടുണ്ട്. അപ്പം സോ നിങ്ങൾ ടൂറിംഗ് സീറ്റുകളൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും അതിനകത്ത് വാറണ്ടി ഉള്ളതാണ്. ഈ വാറണ്ടി നമുക്ക് ഒരു ക്ലെയിം ചെയ്ത് തരും. എന്തുകൊണ്ടാണ് ഇത് പൊട്ടുന്നത് അറിയില്ല.
അതിൻ്റെ അകത്തെ എന്തെങ്കിലും ഡിസൈനിൻ്റെ കുഴപ്പമായിരിക്കാം. അത് വെയിറ്റ് താങ്ങാൻ പറ്റാതൊക്കെ പൊട്ടി പുറത്തോട്ട് വരുന്നതൊക്കെ ആയിരിക്കാമെന്ന് തോന്നുന്നു ആക്ഷനൊക്കെ. സോ എന്തായാലും അത് റീപ്ലേസ്മെന്റ് നിങ്ങൾക്ക് കിട്ടും. ആക്സസറീസ് മാക്സിമം ജെന്യൂൻ തന്നെ വെക്കാനായിട്ട് നോക്കുക. കാരണം ജെന്യൂൻ ആക്സസറീസ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. അതിനകത്ത് തുരുമ്പോ കാര്യങ്ങളൊന്നും കയറി വരത്തില്ല കേട്ടോ. നമുക്ക് 3 year plus ആയിട്ട് യൂസ് ചെയ്യുന്ന വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അതിനകത്തൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതേ ഫ്രണ്ടിൽ പഴയ ക്ലാസിക്ക് പോകുന്നത് കേട്ടോ. ഇത് ഭയങ്കര പോപ്പുലറാണ് ഈ ഒരു കളറ്, ഈ ഒരു ലുക്കിലും. അതിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ സീറ്റ്സിന് കുറച്ചും കൂടി വീതി കൂടുതലാണ്, കുറച്ചും കൂടി ഓടിക്കാൻ കംഫർട്ടാണ് വണ്ടി. ബാക്കി ലുക്ക് വൈസ് ഒക്കെ ഏകദേശം സെയിം തന്നെയാണ് വണ്ടി കാണാനായിട്ട്. ആ ക്ലാസ്സിൽ ഇരിക്കുന്ന പോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. ആ സീറ്റ്സിന്റെ സ്പ്രിങ് ഒക്കെ ഇല്ലെന്നേ ഉള്ളൂ. പക്ഷെ അത് തന്നെയായിരുന്നു ലുക്കും. സീറ്റ് സ്പ്രിങ് ഒക്കെ നിങ്ങൾക്ക് എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു കോസ്മെറ്റിക് സാധനം വേണമെന്നുണ്ടെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിൽ ഇത് തന്നെയാണ് നല്ലത്. ഇതിന്റെ സ്റ്റോക്ക് സീറ്റും അത്യാവശ്യം നല്ലതാണ് ഓടിക്കാനായിട്ട്. ഗട്ടറൊക്കെ അത്യാവശ്യം എടുക്കുന്നുണ്ട്. പക്ഷേ ബുള്ളറ്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഇതിനേക്കാളും കുറച്ചും കൂടെ ഗട്ടറൊന്നും ഫീൽ ചെയ്യത്തില്ല കേട്ടോ. കുറച്ചും കൂടി ഈസി ആയിട്ട് ഗട്ടറൊക്കെ കയറി പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടി ഓടി തുടങ്ങുമ്പോഴത്തേക്ക് ഇതിന്റെ വെയിറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അറിയുക പോലുമില്ല കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഈ സാധനം കൊണ്ടു നടക്കാനായിട്ട് പറ്റും.
ഗൈസ്, ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ക്ലാസിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വണ്ടിയായിട്ട് അടുത്തൊരു യാത്രയായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും it's me your RESFEBER25 signing out from this video. Love you guys, keep supporting.